ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു അവിൽ മിൽക്കിൻ്റെ റെസിപ്പിയായിട്ടാണ്. ഇപ്പോൾ ഈ ചൂട് സമയത്ത് നമുക്ക് നല്ല നല്ല ഡ്രിങ്ക്സുകളൊക്കെ കുടിക്കാൻ തോന്നുമ്പം ഇതേപോലെയൊക്കെ വെറൈറ്റി ഡ്രിങ്ക്സൊക്കെ ഉണ്ടാക്കി കുടിക്കുക. അപ്പോൾ ഈ അവിൽ മിൽക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇത് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തുകൊണ്ട് വരാം. ഇതൊന്ന് പൊടിച്ചുകൊണ്ട് വരാം. പൊടിച്ചുകൊണ്ട് വന്നിട്ട് ബാക്കി നമുക്ക് ചേർക്കാനുള്ളതൊക്കെ ചേർക്കാം. ഞാനിത് പൊടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഞാൻ പാല് ചേർക്കുകയാണ്. പച്ചപ്പാലാണ് എടുക്കുന്നത്. കുറച്ച് പാലൂടെ പോയോണ്ട് ഞാൻ കുറച്ച് എടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് നിറച്ച് പാലെടുത്തിട്ടുണ്ട്. മധുരത്തിനായിട്ട് ഞാൻ പഞ്ചസാര എടുക്കുന്നുണ്ട്. ഞാൻ 2 ഈത്തപ്പഴം ഇടുകയാണ്. ഒരു 3 കാഷ്യനട്ട്, ഒരു 3 ബദാം. നമുക്ക് പഴം ഇട്ട് കൊടുക്കാം. ഞാനൊരു 3 പഴം എടുത്തിട്ടുണ്ട്. ഈ പഴം തുടങ്ങുമ്പം മധുരവും അല്ല പുളിയും അല്ല, അങ്ങനത്തെ ഒരു പഴമാണ്. കുറച്ച് ഏലക്കാപ്പൊടി. നമുക്കതൊന്ന് അടിച്ചുകൊണ്ട് വരാം. നമ്മളത് അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്, ഒഴിക്കാം. അങ്ങനെ നമ്മുടെ അവിൽ മിൽക്ക് റെഡി ആയിട്ടുണ്ട്. ഞാൻ 2 അണ്ടിപ്പരിപ്പും ബദാമും കൂടെ പൊടിച്ച് ഇതിനകത്തിട്ട് ഇടണമെന്നില്ല, ഞാൻ എൻ്റെ കയ്യിലുണ്ടാണ്ട് ഇട്ടെന്നേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ ബദാം മിൽക്ക് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. 2 ഐസൊക്കെ ഇടുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഞാനിപ്പോൾ ഇത് തണുത്ത പാലായതുകൊണ്ടാണ് ഐസ് ഇടാഞ്ഞത്. ഐസൊക്കെ ഇട്ട് കുടിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.